എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് lotus ട്യൂബറിൻ്റെ ഒരു salevideo അല്ല കേട്ടോ. നമ്മുടെ താമരകളെക്കുറിച്ചും അതിനെ പെട്ടെന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ കൊടുക്കാവുന്ന ഒരു വളത്തെ വളം അല്ലെങ്കിൽ വളപ്രയോഗത്തെക്കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് നമ്മുടെ ഈ മഴക്കാലത്ത് നമ്മുടെ താമരകൾക്ക് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. മഴക്കാലമാണ്, വേനലിലെ പൂക്കളുടെ വസന്തമൊന്നും നമുക്കിപ്പോൾ കാണാൻ കിട്ടില്ല. എന്നാൽ പോലും നമ്മൾ നട്ടുവെച്ചതിനെല്ലാം നിറയെ മൊട്ടുകൾ വരുന്നുണ്ട്. അതിൽ പലതും ചീയുകയും ഉണങ്ങുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും ചിലത് നന്നായിട്ട് പൂക്കൾ വിരിയുന്നുണ്ട്. പിന്നെ വിരിഞ്ഞ പൂക്കൾ ആ ദിവസം കാണാൻ പറ്റും, പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും ഉണങ്ങിപ്പോയ മാതിരി ആവുന്നുണ്ട്. പിന്നെ കുറച്ച് പേരൊക്കെ നമ്മളോട് വന്ന് ചോദിക്കാറുണ്ട്, മൊട്ടൊക്കെ വരുന്നുണ്ട് പക്ഷെ അതൊന്നും വിരിയുന്നില്ല, മൊട്ട് നിന്ന് നിൽപ്പിലെന്ന് നിൽക്കുന്നു, അത് വളരുന്നില്ല, അതെന്താണ് അങ്ങനെയെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം അതിന് കാരണം മഴയും മഴ പെയ്യുമ്പോൾ മൊട്ടിൻ്റെ പുറത്തെ ഇതളുകൾ ചീഞ്ഞ പോലെ ആവും, പിന്നെ അത് വെയിലുദിക്കുമ്പോൾ അത് ഉണങ്ങിയ പോലെ ആവും. അപ്പം മഴയും വെയിലൊക്കെ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ആ മൊട്ട് ഉണങ്ങിക്കരിഞ്ഞു പോകുന്നതാണ്. ഇത് കണ്ടോ, ബീമിൻ്റെ മൊട്ടാണ്. ഇതിന് ഞാൻ കവറിട്ട് കൊടുത്തതാണ്. വളരെ ചെറിയ മൊട്ടായിരിക്കുമ്പോൾ നമ്മൾ കവറിട്ട് കൊടുക്കാൻ പാടില്ല, കുറച്ച് വലിപ്പം വന്നതിന് ശേഷം മാത്രം നമ്മൾ കവറിട്ട് കൊടുക്കുക. അപ്പം ഞാനങ്ങനെ കവറിട്ട് കൊടുത്തതാണ്, കാരണം ഫ്ലവർ കാണാൻ പറ്റുമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ കവറിട്ട് കൊടുത്തതാണ്. ഇത് കണ്ടോ, ഇത് പിങ്ക് ക്ലൗഡിൻ്റെ മൊട്ടാണ്. ഇതിൻ്റെ മൊട്ടിന് അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവാറില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. ഇത് മൊട്ടിന് ഇപ്പം ഇതിൻ്റെ ഇതളിലൊക്കെ വെള്ളമൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ട്, എന്നാൽ പോലും ഒരു മൊട്ട് പോലും ചീഞ്ഞു പോകാറില്ല. എല്ലാ മൊട്ടും നമുക്ക് വിരിയിച്ചു കൊടുക്കാം. ഞാൻ വിരിയിച്ചു കൊടുക്കാറാണ് കൂടുതലും. അപ്പോൾ എല്ലാ മൊട്ടും ഞാൻ വിരിയിച്ചു കൊടുക്കാൻ എനിക്ക് പറ്റാറുണ്ട്. പക്ഷെ വിരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ആ പൂവ് കുറച്ച് ഉണങ്ങിക്കരിഞ്ഞ പോലെ ആയി പോവാറുണ്ട്. എന്നാലും അത് മൂന്നാല് ദിവസം നമുക്ക് കാണാൻ നിൽക്കും ഈ പിങ്ക് ക്ലൗഡിൻ്റെ പൂക്കളൊക്കെ. ഇത് കണ്ടോ, അകിലേക്ക് മുട്ട് വന്നിരിക്കുന്നതാണ്. രണ്ടാമത് സ്റ്റാൻഡിങ് ലീഫിൻ്റെ കൂടെയാണ് അകിലേക്ക് മുട്ട് വന്നത്. അങ്ങനെ ഇപ്പം മഴയാണെങ്കിലും എല്ലാത്തിലും മുട്ടുകളൊക്കെ വരുന്നുണ്ട്. നമ്മൾ ടൈമിന് ഇതിൻ്റെ വളമൊക്കെ വെച്ച് കൊടുത്താൽ കൃത്യമായിട്ട് നമുക്ക് മുട്ടുകൾ കിട്ടും. നമ്മൾ lotus ട്യൂബർ നട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൽ കോയിൻ ലീഫ് അല്ലെങ്കിൽ ഫ്ലോട്ടിംഗ് ലീഫ് എന്ന് പറയും. അത് വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മൾ സാധാരണയായിട്ട് വാട്ടർ സോലുബിൾ ആയിട്ടുള്ള എൻ പി കെ അല്ലെങ്കിൽ ഡാപ്പ് വെച്ച് കൊടുക്കും. അതല്ലാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ കൊടുക്കാവുന്നതും നല്ലൊരു റിസൾട്ട് കിട്ടിയതുമായിട്ടുള്ള ഒരു ടാബ്ലറ്റിനെ കുറിച്ചാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അതിനെ നമ്മൾ lotus growing tablet അല്ലെങ്കിൽ ബ്ലൂമിങ് ഫെർട്ടിലൈസർ എന്നൊക്കെ പറയും. നമ്മൾക്ക് ലോട്ടസിനായാലും ആമ്പലിനായാലും ഫ്ലവറിങ്ങിനും അതിൻ്റെ വളർച്ചയ്ക്കൊക്കെ കൂടുതൽ ഗുണം നൽകുന്ന ഒരു ടാബ്ലറ്റാണത്.
ദാ ഇത് കണ്ടോ, ഇതാണ് lotus growing tablet എന്ന് പറയും. ഒരു ഓർഗാനിക്കാണ്, അതായത് കെമിക്കലൊന്നുമല്ല. നമുക്ക് നമ്മുടെ thamara ടബിൽ വെച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു ടാബ്ലറ്റ്. ഇതൊന്ന് ഒന്ന് അല്ലെങ്കിൽ രണ്ടെണ്ണം എടുത്തിട്ട് നമുക്ക് ടാബ്ലറ്റ് താമരയുടെ ടബിൽ വെച്ച് കൊടുക്കാം. സാധാരണയായിട്ട് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഫ്ലോട്ടിങ് ലീഫൊക്കെ വന്നതിന് ശേഷം നമ്മൾ എൻ പി കെ, അതായത് triple nineteen nineteen is to nineteen is to nineteen, അല്ലെങ്കിൽ നമ്മൾ ഡാപ്പൊക്കെയാണ് നമ്മൾ വെച്ച് കൊടുക്കുക. നമുക്കതിന് പകരമായിട്ട് നമുക്ക് എളുപ്പത്തിൽ വയ്ക്കാൻ പറ്റുന്നതാണ് ഈ ടാബ്ലറ്റ്. ഞാനിതിപ്പം യൂസ് ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് ഞാൻ ഈ ടാബ്ലറ്റ് നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പം എനിക്ക് നല്ലതായിട്ട് തോന്നി. പിന്നെ നമുക്കിത് യൂസ് ചെയ്യാൻ എളുപ്പമാണ്. എനിക്ക് അങ്ങനെയൊന്നും D A P N P K use ചെയ്യാൻ പറ്റാറേ ഇല്ല. ഒന്നാമത് എല്ലാ ടബിലും വെക്കുക എന്ന് പറയുന്നത് കുറച്ച് ടൈമുള്ള ടൈം എടുക്കുന്ന കാര്യമാണ്. പേപ്പറൊക്കെ കീറിയെടുത്ത് മുറിച്ചെടുത്ത് നമ്മളതിലൊക്കെ ഓരോന്നിലും അഞ്ച് ഗ്രാം എടുത്ത് വെച്ച് അങ്ങനെ വലിയ ടബ് ചെറിയ ടബൊക്കെ ഇട്ട് അപ്പോൾ അതിലൊക്കെ ആയിട്ട് വെക്കുക എന്ന് പറയും. അപ്പം ഇതാവുമ്പോൾ എനിക്ക് നല്ല എളുപ്പവും തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ കുറച്ച് രണ്ട് മൂന്ന് വീക്സ് മുന്നേ ഞാൻ ഇത് വെച്ച് കൊടുത്ത്. അപ്പോൾ അതിലെനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. മുട്ടൊക്കെ വരാൻ തുടങ്ങി. സ്റ്റാൻഡിങ് ലീഫ് വരുന്നതിന് തൊട്ട് മുന്നായിട്ട് കോയിൻ ലീഫ് ഫ്ലോട്ടിംഗ് ലീഫ് ഇച്ചിരി വലുപ്പത്തിൽ വരാൻ തുടങ്ങിയ സമയത്താണ് ഞാൻ വെച്ച് കൊടുത്തത്. അപ്പം നമുക്കിതെങ്ങനെ വെച്ച് കൊടുക്കുന്നതെന്ന് നോക്കാം. അങ്ങനെ ലോട്ടസിന് എളുപ്പത്തിൽ നമുക്ക് വളം കൊടുക്കാൻ പറ്റുന്ന ഈ ടാബ്ലറ്റ് വേണ്ടുന്നവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. പിന്നെ ടാബ്ലറ്റ് മാത്രമായിട്ട് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് കൊറിയർ ചാർജ് കൂടുതൽ അതും വരുന്നതാണ്. അപ്പം ടാ നിങ്ങൾ ലോട്ടസിൻ്റെ ട്യൂബർ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ ആണെങ്കിൽ ആ ബോക്സിൽ ഇതും കൂടി അങ്ങ് കയറും. ഇതിനങ്ങനെ കൊറിയർ ചാർജായിട്ട് വരില്ല. അപ്പം രണ്ടും കൂടി ഒരുമിച്ച് എടുക്കുവാണെങ്കിലാണ് വാങ്ങുന്ന ആൾക്ക് നല്ലത്. അപ്പോൾ ഇത് ഈ ഇതൊരു അമ്പത് അമ്പത്തൊന്നെണ്ണം ഉണ്ടാവും ഈ ഒരു പാക്ക് എന്ന് പറയണത്. ഇങ്ങനെയും അല്ലാതെ ഇങ്ങനെ ലൂസായിട്ടും വേണമെങ്കിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. കാരണം കൂടുതൽ താമരകളില്ലാത്തവർക്ക് ഇത്രയും ടാബ്ലറ്റിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ, കുറച്ചല്ലേ ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ വേണമെങ്കിലും നമ്മൾ കൊടുക്കും. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് ടാബ്ലറ്റാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ ഒരു ടബിൽ വെച്ച് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇതിപ്പം സ്റ്റാൻഡിങ് ലീഫ് വരാൻ തുടങ്ങുന്ന ഒരു ലോട്ടസിന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ വൺ മന്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളിനി അതിന് വേറെ ടാബ്ലറ്റ് വെച്ച് കൊടുക്കുള്ളൂ. എൻ പി കെ കൊടുക്കുന്ന പോലെ ടു വീക്സ് കൂടുമ്പോൾ കൊടുക്കുന്നില്ല. ഇതിപ്പോൾ ഞാൻ രണ്ട് ടാബ്ലറ്റ് വെക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഈ ടബിലാണ് വയ്ക്കാൻ പോകുന്നത്. അമേരി പിയോണിയുടെ ടബാണ്. ഒരു നാലഞ്ച് ലീഫ് വന്നിട്ടുണ്ട്, സ്റ്റാൻഡിങ് ലീഫ് വന്നില്ല. അപ്പോൾ നമ്മൾ ഇതിലാണ് ടാബ്ലറ്റ് വെക്കുന്നത്. ഇതിൻ്റെ നടുഭാഗത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഇതിൽ നടുഭാഗത്ത് ലീഫൊന്നും വരാത്ത ഭാഗം നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ ആ നടുഭാഗത്താണ് എന്താ ഈ ടാബ്ലറ്റ് നമ്മൾ താഴ്ത്തി വെച്ച് കൊടുക്കേണ്ടത്. ആ അങ്ങനെ ഞാൻ ടാബ്ലറ്റ് താഴ്ത്തി വെച്ച് കൊടുത്തു.
ഇനി നമുക്കതിൻ്റെ റിസൾട്ട് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് കിട്ടും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.